ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. DASETTANാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഒരു സിനിമയെക്കുറിച്ച് പറയാനാണ് കേട്ടോ വന്നത്. മമ്മൂട്ടി, മോഹൻലാൽ, ദുൽഖർ, പ്രണവ് ഇവരൊന്നല്ല വിഷയം, dileepാണ് വിഷയം. എന്നാൽ dileepാണോ, dileepിൻ്റെ സിനിമയാണ്, പക്ഷെ dileepല്ല ഇവിടുത്തെ വിഷയം. പ്രിയദർശൻ സംവിധാനം ചെയ്ത സിനിമയാണ്. പ്രിയദർശനാണോ പ്രിയദർശനല്ല, അതാണ് ഈ സിനിമയുടെ പ്രത്യേകത. ഈ സിനിമ തിയേറ്ററിൽ വമ്പൻ പരാജയമായിരുന്നു. എന്നാൽ ഈ സിനിമ TV-യിൽ മറ്റുള്ള ചാനലുകളിലും ഒക്കെ വന്നപ്പോൾ വമ്പൻ ഹിറ്റായി. ഏത് സിനിമയാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? എല്ലാവർക്കും ഇതിൻ്റെ ഉത്തരം അറിയാം. എല്ലാവർക്കും 100%, 100% എല്ലാവർക്കും ഇതിൻ്റെ ഉത്തരം അറിയാം. ആ സിനിമയുടെ പേരാണ് വെട്ടം. വെട്ടം കാണാത്തവർ വളരെ അപൂർവം ഉണ്ടായിരിക്കുള്ളൂ. അത് തിയേറ്ററിലായിരിക്കില്ലേ കണ്ടിട്ടുണ്ടാവുക. ഞാൻ തിയേറ്ററിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് നിങ്ങൾ TV-യിൽ ചാനലിലും അതുപോലെ തന്നെ സാറ്റലൈറ്റ് മറ്റുള്ള മുഖേനയൊക്കെ അല്ലെങ്കിൽ എവിടെ പോയാലും നമുക്ക് ആ സിനിമ കാണാം. എത്ര പ്രാവശ്യം കണ്ടാലും കുറേ ചിരിക്കാനുള്ളൊരു സിനിമയാണ്. നല്ല കോമഡിയൊന്നുമല്ല, ഗംഭീര സൂപ്പർ കോമഡി ഒന്നുമല്ല, പക്ഷേ ചളി കോമഡി ആണെങ്കിലും ചിരിച്ച് ചിരിച്ചാവും. അത്രയധികം കോമഡിയുള്ളൊരു സിനിമയാണ്. എല്ലാവരും ഉണ്ട് അതിൽ. നെടുമുടി വേണുണ്ട്, ജഗതിയുണ്ട്, ജഗദീഷുണ്ട്, കലാഭവൻ മണിയുണ്ട്, dileepിനെ ഞാൻ പറഞ്ഞു, dileepുണ്ട്, മിഥുൻ ഉണ്ട്, സ്ഫടികം ജോർജ് ഉണ്ട്, കൊച്ചിൻ ഹനീഫുണ്ട്, മാമുക്കോയുണ്ട്. ഇനി ആരില്ലാത്ത മമ്മൂട്ടി, മോഹൻലാൽ ഒഴിച്ചൊരുവിധം എല്ലാ നടന്മാരും ആ സിനിമയിലുണ്ട്. ഗീതാ വിജയൻ, പിന്നെ എത്ര പേരാ, സുകുമാരി ചേച്ചി. അതിഗംഭീര സിനിമയാണ്. കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കോമഡിയുള്ള സിനിമ മലയാള സിനിമയിൽ ഉണ്ടാവില്ല. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും, ഞാൻ ഇപ്പോൾ പറയാൻ കാരണം എന്താ വെച്ചാൽ, ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയിട്ട് ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയത് അവനൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്. അതായത് അവന് കംപ്ലീറ്റ് ചെക്കപ്പ്, ഒരു പാക്കേജ് എന്നുള്ള രീതിയിൽ ടെസ്റ്റ് ചെയ്യാൻ പോയത്. തൃശ്ശൂരൊരു പേര് പറയുന്നില്ല, അവർക്ക് അങ്ങനെ പരസ്യമാവണ്ട. ഒരു ഹോസ്പിറ്റൽ എന്ന് പറയാൻ പറ്റില്ല, അതിനെ ഒരു കെയർ സംഭവം, അവിടെ നമ്മൾ പോയതാണ്. അങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ സിനിമ ഒരു ഹാഫ് ഇൻ്റർവെല്ലിന് ശേഷമാണ് കേട്ടോ. ഇൻ്റർവെല്ലിന് ശേഷമാണ് ഇതിൽ കോമഡി കൂടുതൽ. ഇൻ്റർവെല്ലിന് ശേഷം ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് രണ്ടുപേർക്കും ചിരി പിടിച്ചടക്കാൻ പറ്റാണ്ട് ചിരിക്കുകയാണ്. നമുക്ക് എത്ര മനസ്സിൽ വിഷമമുണ്ടെങ്കിലും ആ സിനിമ കണ്ടാൽ നമുക്ക് ചിരിക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങളിങ്ങനെ ചിരിക്കുകയാണ്, എങ്ങനെ അവിടെ പോയിരുന്ന് ചിരിക്കുക. അങ്ങനെ നോക്കുമ്പോൾ ഞങ്ങളുടെ പിന്നിൽ വേറെ ലേഡീസൊക്കെ വന്നിരിക്കുന്നത്, അവരൊക്കെ ചിരിച്ച് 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 ആളുകൾ വിചാരിക്കും ഭ്രാന്തായി വിചാരിക്കും. കാരണം ഇവർ ഈ TV-യിൽ ഇവർ നോക്കിയിരിക്കാത്തവർ വിചാരിക്കും ഇവർക്ക് എന്ത് ഭ്രാന്തായ, ഇവരെന്തിങ്ങനെ ചിരിക്കുന്നതായിരിക്കും. ചിരി നമുക്ക് പിടിച്ച് നിർത്താൻ പറ്റില്ല. അതിലത്തെ ഒന്ന് രണ്ട് സീനുകൾ ഓർമ്മയുള്ളത് പറയാം. കൂടുതലിതിൽ ഏറ്റവും ഗംഭീര പെർഫോമൻസ് ചെയ്തിട്ടുള്ളത് ജഗതിയാണ്. ജഗതി ഒരു വാടക കൊലയാളിയുള്ള സംഭവമാണ്. ജഗതിയുടെ കുറേ വിക്രികളുണ്ട്. ജഗതിയുടെ രൂപം തന്നെ ഭയങ്കര കട്ടിയുള്ള കണ്ണാട, മുകളിലേക്ക് മുടി കീരിടിച്ച് പ്രൊഫഷണൽ കില്ലറാണ്. ആളിങ്ങനെ കയറിട്ടിട്ട് ഇങ്ങനെ ടങ് ടടങ് ടടേം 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 എന്ന് പറഞ്ഞിട്ട് മ്യൂസിക്കിൽ ഇങ്ങനെ കയറി വരുമ്പോൾ ബിൽഡിങ്ങിലേക്ക് കൊല്ലാൻ വേണ്ടിയിട്ട് കയറി വരുന്ന സമയത്ത് അവിടെ തീപ്പെട്ടി കൊള്ളി കത്തിച്ചിട്ട് ഇങ്ങനെ ഇടുമ്പോൾ ആ കയറ് കത്തിയിട്ട് വീഴുന്നത്. അതുപോലെ തന്നെ ക്ലോറോഫോം കൊണ്ടുവന്നിട്ട് ഒരാളെ പൊത്തും. ആ പൊത്തുമ്പോൾ സ്ഫടികം ജോർജിനെ പൊത്തും. അപ്പോൾ സ്ഫടികം ജോർജ് വീഴും. വീഴുമ്പോൾ ആളുടെ കട്ടിൽമേക്ക് വീണ വഴിക്ക് ആളെ കാല് വന്നിട്ട് ജഗതിയുടെ ചുണ്ടും പിടിക്കുമ്പോൾ ചുണ്ടുമ്പോൾ ചോര വരും. ചോര വന്ന ഈ പൊട്ടനത് ഓർമ്മയില്ല, ഈ ടവലിലാണ് ഇയാളെ മണം പിടിപ്പിച്ചേക്കണത്. ആ ടവലിന് ഇയാൾ പിടിച്ചിട്ട് നോക്കും, അപ്പോൾ അതും കൊടകും. അപ്പോഴേക്കും എന്താ കലാഭവൻ മണിയും ആൾ ഒളിച്ചിട്ട് വേറെ ആൾക്കാർ ഇവരെ പേടിച്ചിട്ട് നടക്കുകയാണ്. അപ്പോൾ സ്ഫടികം ജോർജിനൊക്കെ പേടിച്ചിട്ട് നടക്കുക. അപ്പോൾ മുഖത്ത് കംപ്ലീറ്റ് ഇങ്ങനെ ഷേവിങ് ക്രീം അടിച്ചിട്ട് മുഖം കാണാത്ത അവസ്ഥ. അവൻ നോക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ രണ്ടുപേർക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്താ പറയുക, തോർത്ത് ഒക്കെ എടുക്കുന്നുണ്ട്. ആ തോർത്ത് കൊണ്ട് മുഖം തുടയ്ക്കും, അത് വീഴും. അങ്ങനെ അപ്പോൾ ജഗദീഷ് ഇങ്ങനെ കംപ്ലീറ്റ് സംഭവം. അതുപോലെ തന്നെ എന്താ പറയുക, ഗീതാ വിജയനെ കേസുകൾ, ഗീതാ വിജയൻ്റെ കേസ്, അതുപോലെ മാമുക്കോയ ബിന്ദു പണിക്കരെ വളയ്ക്കാൻ നോക്കുന്ന സംഭവങ്ങൾ, അതുപോലെ തന്നെ കൊച്ചിൻ ഹനീഫ മോളിൽ നിന്നിട്ട് ചാടിയിട്ട് സോഫയിൽ വന്ന് ഇരുന്നിട്ട് അറിയാത്ത, മോളിൽ ചാടിയിട്ട് പെട്ടെന്ന് ഇരുന്നിട്ട് അറിയാത്ത മാതിരി ഇരിക്കുന്നത്. അങ്ങനെ കുറേ സീനുകൾ പറഞ്ഞാൽ കഴിയില്ല. അത് ദിലീപിൻ്റെ ഒന്നല്ല കംപ്ലീറ്റ് ഇത്. പിന്നെ അവസാനത്തെ കൂട്ടടിയിലൊക്കെ പറയുകയാണെങ്കിലേ ഞാൻ ചളി, ഇത് ചളിയായിട്ട് കരുതിയാൽ മതിട്ടാ. നമ്മൾ എനിക്ക് പെട്ടെന്ന് ആ സിനിമയെ പറ്റി ഓർമ്മ വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. ആ ഷോക്കടിക്കുന്ന സംഭവങ്ങളൊക്കെ അതിൽ ബിന്ദു പണിക്കർ എന്ന് പറയുമ്പോൾ മാമുക്കോയ ഞാനാ ഞാനാ ചെല്ല് വിളിക്കാനിരിക്കും. അത് ആ സിനിമയെ പറ്റി പറയുമ്പോൾ ചിരിക്കാൻ വരാം, എത്ര കോമഡി സിനിമയാണ്. പിന്നെ പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഓർമ്മ വരാൻ കാരണം എന്താ വെച്ചാൽ ഇതിലെവിടെ നമുക്ക് കണ്ടു ഇപ്പോൾ ദിലീപിൻ്റെ 3-4 സിനിമകൾ കൊടുത്തിട്ട് ഏത് സിനിമയാണ് നിങ്ങൾക്ക് വീണ്ടും റീവാച്ച് ചെയ്യാനെന്ന് ചോദിച്ചപ്പോൾ 100-ൽ 80% പേരും പറയണത് വെട്ടം ആണ്. വെട്ടം ചിലപ്പോൾ തിയേറ്റർ വന്നാൽ ചിലപ്പോൾ കുറേ ആൾക്കാർ കാണും കേട്ടോ. പറയാൻ പറ്റില്ല ഇപ്പോഴത്തെ ആൾക്കാരുടെ കാര്യം എങ്ങനെയാണ്, അത് തിയേറ്ററിലൊന്നും കാണേണ്ട കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ വെട്ടം വമ്പ കോമഡി സിനിമയാണ്. കൂതറയാണ്, സ്റ്റാൻഡേർഡ് കോമഡി ഒന്നല്ലെങ്കിലും കൂതറയാണെങ്കിലും ആൾക്കാർ ആ സമയം മറന്ന് ചിരിക്കാണ്ട്. എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞോട്ടാ. നിങ്ങളിങ്ങനെ ഫ്രീ ആയിട്ട് എല്ലാവരും പറയണം, എന്നാലേ നമുക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ടുള്ള ഈ മമ്മൂട്ടി മോഹൻലാലും ഈ ദുൽഖർ അതല്ലാണ്ട് നമുക്ക് കുറേ സിനിമകളെ പറ്റി പറയണ്ടേ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം.